പോട്രാ.
ശ്ശേ.
ഇൻസിങ് അടിക്കും, ഔട്ട് സിങ് അടിക്കും, നമ്മുടെ അവരെ വെല്ലുവിളിക്കും. എന്നിട്ട് അവരെടുത്തിട്ട് അടിക്കുമ്പോൾ മൂട്ട് സിങ് അടിച്ച് വീട്ടിൽ ഇരിക്കും.
എടാ, നിന്നെ പട്ടിയെ പോലെ തല്ലുന്നു, നിനക്കൊരു വിഷമവും ഇല്ലേ?
ഉണ്ട്. വിഷമം വരുമ്പോൾ ഞാൻ ഈ പാട്ടം കേൾക്കും.
ഓ, ഇലുമിനാറ്റി ആയിരിക്കും. അപ്പം അർമാദമായിരിക്കും.
അത് രണ്ടുമല്ല.
പിന്നെ
ഇപ്പോൾ ഒരിതായില്ലേ?
ഞാൻ പോട്ടെ, എനിക്ക് വിശക്കുന്നു. ശരി.
ഈ പെരക്കകത്ത് കയറി എൻ്റെ കാല് ഞാൻ തല്ലി ഒടിക്കും.
അമ്മയില്ലേ പറഞ്ഞ് സ്വന്തം കാലം നിൽക്കണമെന്ന്?
ആ
ആ കാലം അമ്മയായിട്ട് തന്നെ തല്ലി ഓടിച്ച.
തല്ലി ഒടിച്ച
അല്ല, എന്തോ പ്രശ്നം എന്തോ?
നീ ആ രവിക്കൊച്ചാണ്ട മോടെ പിന്നാലെ നടന്നു.
ആ കൊച്ച് ഭയങ്കര സ്പീഡിൽ നടക്കുന്നത്, അപ്പം ഞാൻ പുറകിലായി പോയതാ. ആ അല്ല, അല്ലാതെ ഞാൻ അത് ഇതല്ല.
ആ നീ അവളോട് പ്രേമത്തിലാന്നോ?
ആ ആണെങ്കിൽ
ജോലിയും കൂലിയില്ലാതെ ഈ നാറിയ ആ കൊച്ചെന്താ കണ്ട് പ്രേമിച്ചതാ?
അമ്മേ, പ്രേമത്തിന് കണ്ണില്ല.
നിനക്ക് കണ്ണുണ്ടല്ലോ. രവിക്കൊച്ചേട്ടൻ അത് കുത്തിപ്പൊട്ടിക്കാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയത്. നിന്റെ പേരിൽ ഇങ്ങനെ കണ്ണീര് കുടിക്കാനാണല്ലോ എൻ്റെ വിധി.
എന്തിനാ അമ്മ എൻ്റെ പേര് കണ്ണീര് കുടിക്കുന്നത്?
അല്ല, നിന്റെ പേര് ഷേക്കോ സർവത്തോ കുടിക്കാൻ ഈ ജന്മത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇല്ല, നിന്നെ ഇതുവരെ വളർത്തിയിട്ട് ഒരു രൂപയുടെ പ്രതിഫലം എനിക്കുണ്ടായിട്ടുണ്ട്.
ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെ എത്ര നാൾ നിങ്ങൾ ആ ജോലി ചെയ്യുന്നോ, അതിന് മാത്രമേ ഞാൻ ഫാഷൻ എന്ന് പറയൂ.
പാഷൻ ആ സമയത്തിന് രണ്ട് പ്രാഷൻ പൂട്ട് വെച്ചിരുന്നെങ്കിൽ ജ്യൂസെങ്കിലും അടിച്ച് കുടിക്കായിരുന്നു. ഇന്നലെ എന്നോട് മേടിച്ച് ഇരുന്നൂറ് രൂപ എന്ത് ചെയ്യും?
അതിനെ ഞാൻ കരിക്കും വെള്ളം മേടിച്ച് കുടിച്ച്.
ഒരു കരിക്കിന് ഇരുന്നൂറ് രൂപയോ?
ആ, അത് ഞാനും ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു പെട്രോളിന് വില കൂടിയെന്ന്.
കരിക്കും വെള്ളമല്ലേ അതിൽ നിന്ന് വരുന്നത്, ക്രൂഡ് ഓയിലൊന്നും അല്ലല്ലോ.
ആ, അത് ആ സംഭവം.
ഈ ആഴ്ചയും കൂടെ പണിക്ക് പോയില്ല എനിക്ക് ചോറ് തരണ്ടെന്ന് അച്ഛൻ പറഞ്ഞേക്കും.
എനിക്ക് ചോറ് തന്നില്ലെങ്കിൽ എൻ്റെ വേറിട്ട പ്രതിഷേധ രീതി നിങ്ങൾ കാണും.
അത് കണ്ടോളാം.
നമസ്കാരം, തമിഴ്നാടൻ മലയാളി എക്സ്ക്ലൂസീവ്. സ്വന്തം മകനോട് പണിക്ക് പോകാൻ പറഞ്ഞ നരാധമനായ ഒരു അച്ഛൻ, ആ അച്ഛനെതിരെ ഒറ്റയ്ക്ക് ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു മകൻ. ആ എഴുപത്തിരണ്ടുകാരനായ നരാധമൻ പാറ പൊട്ടിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ട് ഫുഡ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ച് പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ. മക്കളോട് പണിക്ക് പോകാൻ പറയുന്ന എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള എല്ലാ അച്ഛന്മാർക്കും ഇതൊരു താക്കീതായിരിക്കട്ടെ. നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്ന ഒരുപാട് സമൂഹം പുറത്തുണ്ട്.
പൊതിച്ചോറ് തിന്നുന്നവരാടോ ഞങ്ങളാ?
നിങ്ങൾക്ക് എന്താണ് ഈ ലോകത്തോട് കൊടുക്കാനുള്ള മെസ്സേജ്?
എൻ്റെ മെസ്സേജാണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്. പണിയല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം. അമ്മ ഇച്ചിരി സാമ്പാറും ഇങ്ങോട്ട് ഒഴിച്ചേ.
എന്തിനാ?
പ്രതിഷേധം ആളിക്കത്തട്ടെ.